ഹലോ കുട്ടികളെ, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ദാ SSLC പരീക്ഷ എത്തിക്കഴിഞ്ഞു. ആദ്യം ഫസ്റ്റ് ലാംഗ്വേജ് ആണ്. മലയാളം ഫസ്റ്റ് എഴുതാൻ പോകുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. നിങ്ങൾ കഴിഞ്ഞ ദിവസം എന്നോട് ഈ ചാനലിലൂടെ തന്നെ ഒരുപാട് കുട്ടികൾ ഒരു പോൾ ഇട്ടപ്പോൾ ആവശ്യപ്പെട്ടിരുന്നു, മലയാളത്തിലെ പ്രധാനപ്പെട്ട ചാപ്റ്ററിലൊക്കെ പ്രധാനപ്പെട്ട പോയിന്റ്സും ഉറപ്പായും പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങളും ഒരു വീഡിയോ ആയിട്ട് വേണമെന്ന്. അതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്. നിങ്ങളൊരു SSLC വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അങ്ങോട്ട് എല്ലാ സബ്ജക്റ്റുകളുമായി ബന്ധപ്പെട്ടിട്ട് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോകൾ ഈ ചാനലിലൂടെ വന്നുകൊണ്ടേയിരിക്കും. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒരു കാര്യം ആദ്യമേ പറയാം, ഇത് യഥാർത്ഥത്തിൽ ഒരു വീഡിയോ അല്ല. ഇനി നിങ്ങൾ കേൾക്കാൻ പോകുന്നത് ഒരു ടീച്ചർ, ഒരു മലയാളം അധ്യാപിക പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഏതാണ് എന്ന് നിങ്ങൾക്ക് ഓഡിയോ ആയിട്ട് വിശദീകരിച്ച് തരുന്നതാണ്. 19 മിനിറ്റ് നിങ്ങളിത് പൂർണ്ണമായിട്ടും കേട്ട് കഴിഞ്ഞാൽ ആദ്യത്തെ 3 യൂണിറ്റിലെ എല്ലാ പാഠങ്ങളുടെയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് ഏതൊക്കെയാണെന്നും ഏതൊക്കെ ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കേണ്ടതും അതിനെങ്ങനെയൊക്കെ ഉത്തരം എഴുതണമെന്നും ടീച്ചർ മനോഹരമായിട്ട് പറഞ്ഞു തരും. അത്ര ഗംഭീരമായിട്ടാണ് ടീച്ചർ ഈ ക്ലാസ്സിൽ കാര്യങ്ങൾ പറഞ്ഞു പോകുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഓൾ ഇന്ത്യ റേഡിയോയിൽ സംപ്രേഷണം ചെയ്ത ഒരു പ്രോഗ്രാമാണ്. അതിൻ്റെ ഒരു ഭാഗമാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി നൽകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ കേൾക്കുക. ബിനു തങ്കച്ചി എന്ന് പറയുന്ന ഒരു ടീച്ചറാണ് ഈ ക്ലാസ് എടുത്തിരിക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ഒരു സ്കൂൾ അധ്യാപികയാണ് അവർ എന്നാണ്. തീർച്ചയായിട്ടും നിങ്ങളത് കേൾക്കണം, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും, ഉറപ്പായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. കേൾക്കാം.
പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അപ്പോൾ എല്ലാവരും പരീക്ഷയ്ക്കൊക്കെ തയ്യാറായിട്ടിരിക്കുകയാണ്. കേരള പാഠാവലിയിൽ നിന്ന് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നുള്ള കാര്യം കുഞ്ഞു വാക്കുകളിൽ പറയാം. ആധുനിക മലയാള ഭാഷയുടെ പിതാവായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ അധ്യാത്മ രാമായണം കിളിപ്പാട്ടിലെ അയോധ്യ കാണ്ഡത്തിൽ നിന്നെടുത്തതാണ് ലക്ഷ്മണ സാന്ത്വനം എന്ന കവിത. ശ്രീരാമന്റെ പട്ടാഭിഷേകം മുടങ്ങിയതറിഞ്ഞ് അതീവ കോപത്തോടെ നിൽക്കുന്ന ലക്ഷ്മണനെ ശ്രീരാമൻ സാന്ത്വനിപ്പിക്കുന്നതാണ് പാഠസന്ദർഭം. പാഠഭാഗത്തുനിന്ന് ഓർമ്മയിൽ സൂക്ഷിക്കാനായിട്ട് ചില കാര്യങ്ങൾ പറയാം. പ്രധാനമായിട്ടും ഓർത്തു വെക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭ പോലെയാണ്, ചഞ്ചലമാണ്. ആയുസിന് പോലും ഒരു ഉറപ്പും പറയാൻ കഴിയില്ല. ചുട്ടുപഴുത്ത ലോഹത്തകിടിൽ വീണ വെള്ളത്തിന്റെ തുള്ളി പോലെയാണ് മനുഷ്യ ജീവിതമെന്ന് പറയുന്നത്. അത് പെട്ടെന്ന് എരിഞ്ഞു പോകുമല്ലോ. പാമ്പിന്റെ വായിലകപ്പെട്ട തവള ഭക്ഷണത്തിന് വേണ്ടി കരയും പോലെ കാലമാകുന്ന പാമ്പിനാൽ വിഴുങ്ങപ്പെട്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ സുഖഭോഗങ്ങൾക്കായി അലയുന്നു. വഴിയാത്രക്കാർ പെരുവഴി അമ്പലത്തിൽ ഒത്തുചേർന്ന് പിന്നെ പിരിഞ്ഞു പോകും പോലെയും ഒരുമിച്ച് ഒഴുകി വരുന്ന വിറക് കഷ്ണങ്ങൾ നദിയുടെ ഒഴുക്കിനനുസരിച്ച് പിരിഞ്ഞു പോകും പോലെയും കുടുംബ ബന്ധങ്ങളും പെട്ടെന്ന് ഇല്ലാതായി പോകുന്നു. ജീവിതം സ്വപ്നതുല്യമാണ്. ലോകത്തിലെ സുഖങ്ങളോട് നമുക്ക് ആസക്തി തോന്നുന്നത് നമുക്ക് അറിവില്ലാത്തത് കൊണ്ടാണ്. ക്രോധം ഏറ്റവും അപകടകാരിയായ വികാരമാണ്. ക്രോധം മൂലം മുക്തി, ബന്ധങ്ങൾ, സന്തോഷം, ധർമ്മം തുടങ്ങിയവയ്ക്കെല്ലാം നാശമുണ്ടാകും. അതിനാൽ ബുദ്ധിയുള്ളവർ ക്രോധം ഉപേക്ഷിക്കണം. വികാരങ്ങളെ നിയന്ത്രിക്കണമെങ്കിൽ ഏകാഗ്രതയോടെ വിദ്യാഭ്യാസം ചെയ്യണം. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ആ പാഠഭാഗത്തുനിന്ന് ഓർത്തു വയ്ക്കാനുള്ളത്. ഇനിയുള്ളത് എന്താണെന്ന് നിങ്ങൾക്കറിയാം. പരീക്ഷയ്ക്ക് ഇതെങ്ങനെയൊക്കെ ആയിരിക്കും ചോദിക്കുക, എന്തൊക്കെയായിരിക്കും നമ്മൾ എഴുതുക. എല്ലാ പാഠത്തിലുമുള്ളതുപോലെ പിരിച്ചെഴുതാനും വിഗ്രഹിച്ചുള്ള അല്ലെങ്കിൽ അല്പം കൂടി മനസ്സിലാകുന്ന തരത്തിലുള്ള അർത്ഥം കിട്ടാനുമൊക്കെയുള്ള വാക്കുകളൊക്കെ ഉണ്ടാകും. പുത്ര, മിത്രാർത്ഥ, അർത്ഥ, കളത്രം കാമക്രോധ ലോഭമോഹം, രാജ്യ ദേഹം, ധാന്യ ധനം, ഇങ്ങനെയൊക്കെയുള്ള വാക്കുകളെ വെവ്വേറെ പദങ്ങളായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ പുത്രമിത്രാർത്ഥ കളത്രം എന്ന് പറഞ്ഞാൽ പുത്രൻ, മിത്രം, അർത്ഥം, കളത്രം. കാമക്രോധ ലോഭമോഹം എന്ന് പറഞ്ഞാൽ കാമം, ക്രോധം, ലോഭം, മോഹം. ഇങ്ങനെയൊക്കെ പിരിച്ചു പറയാൻ ഞാൻ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ സ്വപ്ന സമാനം എങ്ങനെ പറയും? സ്വപ്നത്തിന് സമാനമായത്. മാനസതാര്, മാനസമാകുന്ന താര്, ഇതുപോലുള്ള വാക്കുകളൊക്കെ തന്നെ നിങ്ങൾ പഠിച്ചു പോകുമ്പോൾ നിങ്ങളുടെ ഓർമ്മയിൽ എത്തിയിരിക്കും. ഇനി ചില ചോദ്യോത്തരങ്ങൾ നമ്മളെങ്ങനെ എഴുതും? വത്സ സൗമിത്രയെ കുമാര നീ കേൾക്കണം, മത്സരാദ്യം വെടിഞ്ഞ് എന്നുടെ വാക്കുകൾ എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മണന്റെ ഏത് തരം പ്രത്യേകതകൾ ചോദിച്ചു കഴിഞ്ഞാൽ കൗമാരപ്രായത്തിന്റെ എടുത്തുചാട്ടം, അറിവിന്റെയും അനുഭവത്തിന്റെയും കുറവ്, ഇങ്ങനെയൊക്കെ ചില കാര്യങ്ങൾ അറിയാമായിരിക്കും. അതാണ് നിങ്ങൾ എഴുതേണ്ടത്. അതുപോലെ തന്നെ ഒരേ വാക്കിന്റെ വ്യത്യസ്തങ്ങളായ അർത്ഥം ചോദിക്കുകയാണെങ്കിൽ സംസാരനാശിനിയായത് വിദ്യയും അയാളുടെ സംസാരം ഉച്ചത്തിലായിരുന്നു. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടിലെയും സംസാരത്തിന് ഒരേ അർത്ഥമാണോ ഉള്ളത്? അല്ല. സംസാരനാശിനിയായത് വിദ്യയും എന്ന് പറയുന്ന വരിയിൽ സംസാരം എന്നുള്ള വാക്കിന് ജീവിതം എന്നാണ് അർത്ഥം. അയാളുടെ സംഭാഷണം ഉച്ചത്തിലായിരുന്നു എന്ന വാക്യത്തിലോ സംസാരം എന്ന് പറയുന്ന വാക്കിന് സംഭാഷണം എന്ന അർത്ഥം വരും. അതുപോലെ തന്നെ ചോദ്യോത്തരങ്ങളിലേക്ക് വരുമ്പോൾ കുറിപ്പ് തയ്യാറാക്കുക, അതായത് വിശകലനക്കുറിപ്പ്, പ്രതികരണക്കുറിപ്പ്, കഥാപാത്ര നിരൂപണം, ഇങ്ങനെയൊക്കെയാണല്ലോ ചോദ്യങ്ങൾ വരുന്നത്. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാം ആയുസ്സുമോർക്ക നീ തുടങ്ങിയ വരികളിലെ വിശകലനക്കുറിപ്പൊക്കെ തയ്യാറാക്കാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് അധ്യാപകർ പറഞ്ഞു തന്നിട്ടുണ്ടാകും. സന്ദർഭം കണ്ടെത്തണം, പിന്നെ ഖണ്ഡികകളാക്കി ആശയം അവതരിപ്പിക്കണം, അവനവൻ്റെ കാഴ്ചപ്പാട് എഴുതണം. പിന്നെ അതുപോലെ തന്നെ ചക്ഷുശ്രവണഗലസ്തമാദർദുരം ഭക്ഷണത്തിന് അപേക്ഷിക്കുന്നത് പോലെ കാലാഹിന പരിഗ്രസ്തമാം ലോകവും ആലോല ചെയ്ത സാ ഭോഗങ്ങൾ തേടുന്നു. ഈ വരികൾ വളരെ പ്രധാനപ്പെട്ട വരികളാണ്. കാലമാകുന്ന പാമ്പിന്റെ വായിൽ അകപ്പെട്ടുകൊണ്ട് നമ്മളും എന്ത് ചെയ്യുന്നു? സുഖഭോഗങ്ങൾ തേടുന്നു എന്നുള്ള ഈ മഹത്തായ വരി, അതിന്റെ വിശകലനക്കുറിപ്പ് തയ്യാറാക്കാൻ പറയുമ്പോൾ ഈ ജീവിത സത്യം തന്നെയാണ് നിങ്ങൾ എഴുതേണ്ടത്. പക്ഷേ അത് എഴുതുന്നതിനൊരു രീതിയുണ്ട്. സന്ദർഭം കണ്ടെത്തണം, ആശയവും പ്രതികരണവും അവതരിപ്പിക്കണം, നല്ല ഭാഷയിൽ ഖണ്ഡിക തിരിച്ച് എഴുതണം. അതുപോലുള്ള വരികൾ പാന്തർ പെരുവഴി അമ്പലം തന്നിലെ താന്തരായി കൂടി വിയോഗം വരും പോലെ നദ്യാമൊഴുകുന്ന കാഷ്ടങ്ങൾ പോലെയും എത്രയും ചഞ്ചലം ആലയ സംഗമം. ഈ വരികളും അതുപോലെ തന്നെയാണ്. കവിയുടെ കാവ്യകുശലത ഏറ്റവും അധികം വെളിവാകുന്ന വരികളാണ്. അതിൻ്റെ ചമൽക്കാര ഭംഗി ചോദിച്ചു കഴിഞ്ഞാൽ ആലയ സംഗമം ചഞ്ചലമാണ്, ക്ഷീണിച്ച വഴിയാത്രക്കാർ പെരുവഴി അമ്പലങ്ങളിൽ ഒത്തുകൂടി പിന്നെയും പിരിയുന്നു, ഒരുമിച്ചൊഴുകി വരുന്ന വിറകിൻ കൂട്ടം നദിയുടെ വേഗത്തിനനുസരിച്ച് പിരിഞ്ഞൊഴുകുന്നു. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എഴുതിക്കൊണ്ട് അതിൻ്റെ ഭംഗി നിങ്ങൾ മനോഹരമാക്കി ഖണ്ഡിക തിരിച്ച് ഉചിതമായ ഭാഷയിൽ എഴുതണം. ഇനി നമുക്ക് അടുത്ത പാഠത്തിലേക്ക് കടക്കാം. ഋതുയോഗം എന്ന രണ്ടാമത്തെ പാഠം. വിശ്വമഹാകവി കാളിദാസന്റെ പ്രശസ്ത നാടകമാണ് അഭിജ്ഞാന ശാകുന്തളം. AR Raja Raja Varma Malayala Shakuntalam എന്ന പേരിൽ മൊഴിമാറ്റം നടത്തിയ ഈ കൃതിയിലെ 7-ാം അംഗത്തിലേതാണ് ഋതുയോഗം എന്ന പാഠഭാഗം. ദേവാസുര യുദ്ധം കഴിഞ്ഞ് മടങ്ങും വഴി കശ്യപാശ്രമത്തിൽ വെച്ച് ദുഷ്യന്തൻ സർവദമനനെയും ശകുന്തളയെയും കണ്ടുമുട്ടുന്നു. മാരീചൻ, അതിഥി, മാതലി തുടങ്ങിയവരും നാടകത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. ഇതിനകത്തും ഓർമ്മയിൽ സൂക്ഷിച്ചു വെക്കാൻ കുറച്ച് കാര്യങ്ങളുണ്ട്. അത് മഹാഭാരതത്തിലെ ശകുന്തളോപാഖ്യാനത്തെ ആസ്പദമാക്കി രചിച്ച നാടകമാണ് അഭിജ്ഞാന ശാകുന്തളം. ഹസ്തിനപുരിയിലെ രാജാവായ ദുഷ്യന്തൻ നായാട്ടിനിടെ കണ്വാശ്രമത്തിലെത്തുകയും അവിടെ വെച്ച് ശകുന്തളയെ കണ്ടുമുട്ടുകയും വിവാഹം കഴിക്കുകയും ചെയ്യുന്നു. കൊട്ടാരത്തിലേക്ക് മടങ്ങിപ്പോയ ദുഷ്യന്തൻ മുനിയുടെ ശാപത്താൽ ശകുന്തളയെ മറന്നുപോകുന്നു. രാജാവിനാൽ ഉപേക്ഷിക്കപ്പെട്ടവളും ഗർഭിണിയുമായിരുന്ന ശകുന്തള കശ്യപാശ്രമത്തിൽ സർവദമനനെ പ്രസവിക്കുന്നു. വർഷങ്ങൾക്ക് ശേഷം ദേവാസുര യുദ്ധം കഴിഞ്ഞ് മടങ്ങും വഴി കശ്യപാശ്രമത്തിലെത്തുന്ന ദുഷ്യന്തൻ സർവദമനനെ കണ്ടുമുട്ടുന്നു. സർവദമനനോട് രാജാവിന് തോന്നുന്ന അതീവ വാത്സല്യവും സ്നേഹസംഭാഷണങ്ങളും ശകുന്തളാ സമാഗമത്തിന് കാരണമാകുന്നു. ഒരിക്കൽ ദുർവിധി മൂലം പിരിഞ്ഞു പോയവർ വിധിവശാൽ തന്നെ ഒന്നിച്ചു ചേരുന്നു. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഓർത്തു വെക്കേണ്ടതാണ്. ഇനി സർവദമനൻ എന്ന പേര് കുഞ്ഞിനിട്ടിരിക്കുന്നത് എന്തുകൊണ്ട്, അല്ലെങ്കിൽ ആ വാക്കിനെ എങ്ങനെ നമ്മൾ അതിൻ്റെ അർത്ഥം നമ്മൾ വിശകലനം ചെയ്യും അല്ലേ? സർവ്വതിനെയും ദമനം ചെയ്യുന്നവൻ അല്ലെങ്കിൽ സർവ്വതിനെയും അടക്കുന്നവൻ, അതാണ് സർവദമനൻ എന്ന വാക്കിൻ്റെ അർത്ഥം. ഇപ്പം രാജാവ് എൻ്റെ ആശയ്ക്ക് ഒരു താങ്ങും കൂടിയായി എന്ന് ചിന്തിച്ചത് എപ്പോൾ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, അതിൻ്റെ ആശയവുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങളറിയാം, അതിലതിൻ്റെ ഉത്തരങ്ങളുമുണ്ട്. എന്താണ് അതിൻ്റെ ഉത്തരം? അപ്സര സംബന്ധത്താൽ ബാലൻ്റെ മാതാവ് കശ്യപാശ്രമത്തിൽ അവനെ പ്രസവിച്ചതാണെന്ന് അറിയുമ്പോഴാണ് രാജാവിന് ഒരു സമാധാനമൊക്കെ തോന്നുന്നത് അല്ലേ? ചില വാക്കുകൾ ഇപ്പൊ ശകുന്തളാസ്യം എങ്ങനെ വിഗ്രഹിക്കും? ശകുന്തളയുടെ ആസ്യം. നേരത്തെയുള്ള പാഠഭാഗത്തിൽ നമ്മൾ പറഞ്ഞതുപോലെ ചോദ്യങ്ങളുണ്ടാകും അല്ലേ? എന്തൊക്കെ ചോദ്യങ്ങളായിരിക്കും ഉണ്ടാകുന്നത്? വിശകലനക്കുറിപ്പ്, പ്രതികരണക്കുറിപ്പ്, കഥാപാത്ര നിരൂപണം, വിലയിരുത്തൽ കുറിപ്പ്, ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ പ്രസ്താവം കാനൽ ജലം പോലെ ഒടുവിൽ എനിക്ക് വിഷാദത്തിന് ഇടയാക്കാതിരുന്നാൽ കൊള്ളാമായിരുന്നു എന്ന് രാജാവ് പറയുന്നു. അതായത് തൻ്റെ പ്രതീക്ഷ ദുഃഖത്തിൽ അവസാനിക്കരുത് എന്ന് രാജാവ് ആഗ്രഹിക്കുന്നു. അതിന് പറഞ്ഞിരിക്കുന്ന വാക്കേതാ? കാനൽ ജലം പോലെ. അപ്പോൾ ചിലപ്പോൾ ഈ ഒരു ചോദ്യം തന്നിട്ട് ആ വാക്കെടുത്ത് പറഞ്ഞിട്ട് ഈ പ്രയോഗം എത്രമാത്രം ഉചിതമാണ്, പ്രയോഗത്തിന്റെ ഔചിത്യം വിലയിരുത്തി കുറിപ്പ് തയ്യാറാക്കുക എന്നൊക്കെ ചോദ്യം കിട്ടിയാൽ ശകുന്തളയുടെ സമാഗമമാണ് രാജാവ് ആഗ്രഹിക്കുന്നത്. കൊടും വെയിലിൽ അകലെ ജലം കാണപ്പെടുന്നുവെന്ന തോന്നലാണ് കാനൽ ജലം എന്ന് പറഞ്ഞാൽ രാജാവ് തന്റെ പ്രതീക്ഷ കൈവിടുന്നില്ല എന്നർത്ഥം. അപ്പോൾ ഈ കുറിപ്പ് തയ്യാറാക്കുമ്പോൾ നമ്മൾ സന്ദർഭം എഴുതണം, അതിൻ്റെ ആശയം ഗ്രഹിച്ചെഴുതണം, പിന്നെ ആ പ്രയോഗം എത്രമാത്രം ഉചിതമാണ് എന്നുകൂടി നമ്മൾ എഴുതുമ്പോൾ നമുക്ക് മുഴുവൻ മാർക്കും ലഭിക്കുന്നതാണ്. ഇനി കല്യാണം കൈവരുമ്പോൾ കലുഷമതികൾ ഇമ്മട്ടിലും ചേഷ്ട കാട്ടും, മാല്യം മൂർധാവിലിട്ടാൽ തല കുടയുമുടൽ പാമ്പിതെന്നോതി അന്ധൻ. അപ്പം ജീവിതത്തിൽ വന്നു ഭവിച്ച അപജയങ്ങളെല്ലാം സമയദോഷം കൊണ്ടോ വിധിവശാലോ സംഭവിച്ചതാണ് എന്ന് ദുഷ്യന്തൻ പറയുന്നു. അപ്പോൾ അതിനെ വരികൾ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാൻ പറഞ്ഞാലോ നിങ്ങൾ എന്തൊക്കെ എഴുതും? ഐശ്വര്യം വരുമ്പോഴേക്കും പാപികൾക്കത് സ്വീകരിക്കാൻ കഴിയില്ല, തലയിൽ വീഴുന്ന പൂമാല പാമ്പാണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് അന്ധന്മാർ അത് കുടഞ്ഞു എറിഞ്ഞു കളയും. ഇത്രയും കാര്യം നമുക്കറിയാം. അതിനെ നമ്മൾ എങ്ങനെ എഴുതും? അതിന്റെ സന്ദർഭം എഴുതും, ആശയം അവതരിപ്പിച്ചു കൊടുക്കും, കാര്യകാരണങ്ങളെല്ലാം നല്ല ഭാഷയിൽ ഖണ്ഡികകളാക്കി തിരിച്ച് എഴുതി കൊടുക്കും.
കഥാപാത്ര നിരൂപണമാണ് ചോദിക്കുന്നതെങ്കിലോ ആ കഥാപാത്രത്തിൻ്റെ പ്രത്യേകതകൾ ഈ പറഞ്ഞ ഘടനയിൽ എന്ത് ചെയ്യണം? എഴുതി കൊടുക്കണം, എന്തൊക്കെ പ്രത്യേകതകളുണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ ചിലപ്പം ശീർഷകത്തിൻ്റെ ഔചിത്യം ചോദിച്ചാലായി തലക്കെട്ടിൻ്റെ ഔചിത്യം. എന്നാൽ വള്ളി ഋതുയോഗത്തിൻ്റെ ചിഹ്നമായ പുഷ്പത്തെ ധരിക്കട്ടെ, പാഠഭാഗത്തിന് ഋതുയോഗം എന്ന ശീർഷകം എത്രമാത്രം ഉചിതമാണ് തയ്യാറാക്കുക എന്ന് പറഞ്ഞാലോ, നമുക്കറിയാം ഋതുക്കളുടെ രാജാവ് വസന്തമാണ്. ഒരു ഋതു അവസാനിക്കുമ്പോൾ മറ്റൊരു ഋതു വന്നു ചേരുന്നു. ഇത്തരത്തിൽ പാഠഭാഗത്തിന്റെ ആശയം ഏത് തരത്തിലെല്ലാം ചോദിക്കുന്നുവോ ആ തരത്തിൽ നിങ്ങൾക്ക് യുക്തിപൂർവ്വം ഉത്തരം എഴുതാവുന്നതാണ്. ഇനി നമുക്ക് മൂന്നാമത്തെ പാഠത്തിലേക്ക് പോയാലോ? പാവങ്ങൾ എന്നാണ് മൂന്നാമത്തെ പാഠത്തിന്റെ പേര് അല്ലേ? വിക്ടർ ഹ്യൂഗോയുടെ പാവങ്ങൾ എന്ന നോവലിലെ ഒരു ഭാഗമാണ് പഠിക്കാനായിട്ടുള്ളത്. നാലപ്പാട് നാരായണ മേനോനാണ് ഇത് മലയാളത്തിലേക്ക് വിവർത്തനം നിർവഹിച്ചിട്ടുള്ളത്. ഴാങ് വാൽ ഴാങ് എന്ന കഥാനായകന് മെത്രാന്റെ ഇടപെടലിലൂടെ വരുന്ന മാനസിക പരിവർത്തനം അല്ലെങ്കിൽ മാറ്റം, അതാണ് പാഠഭാഗത്തിൽ കാണാനായിട്ട് കഴിയുന്നത്. ശിക്ഷ കൊണ്ട് സാധിക്കാത്തത് സ്നേഹം കൊണ്ട് സാധിക്കുന്നു എന്ന മഹത്തായ പാഠമാണ് ഈ സന്ദർഭത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഴാങ് വാൽ ഴാങ്, ഡി പട്ടണത്തിലെ മെത്രാൻ, മദാം മഗ്ലുവാർ, പോലീസുകാർ എന്നിവർ മറ്റു പ്രധാന കഥാപാത്രങ്ങളായി പാഠഭാഗത്ത് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. മെത്രാന്റെ ലളിതമായ ജീവിതശൈലിയിലൂടെ വെളിവാകുന്ന വർത്തമാനങ്ങളൊക്കെ നമുക്ക് വരികൾക്കിടയിലൂടെ വായിക്കാവുന്നതാണ് അല്ലേ? അപ്പൊ മെത്രാൻ പറയുന്നു, ഒരു കഷ്ണം അപ്പം ഒരു കോപ്പ പാലിൽ എടുത്ത് മുക്കുന്നതിന് ഒരാൾക്ക് മരം കൊണ്ടുള്ള മുള്ളും കയ്യിലും കൂടി ആവശ്യമില്ല. മെത്രാന്റെ എന്ത് സ്വഭാവമാണ് അവിടെ വെളിവാകുന്നത്? ലളിതമായ ജീവിതശൈലി അല്ലേ? എന്താ ശൈലികൾ എന്ന് പറഞ്ഞാൽ ചില പ്രയോഗങ്ങൾ. ഇപ്പോൾ ഉദാഹരണത്തിന് ഉപ്പ് കൊണ്ടുള്ള പ്രതിമ. ഈ വാക്ക് കൊണ്ട് എന്താ അർത്ഥമാക്കുന്നതെന്ന് ചോദിച്ചാൽ നമുക്കും ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളതാണല്ലേ, സ്വയം അങ്ങ് അലിഞ്ഞലിഞ്ഞില്ലാതായി പോകുന്ന ഒരു തോന്നൽ, അങ്ങനെ ഉണ്ടായി പോകുന്നൊരവസ്ഥ, അതിനെയാണ് ഉപ്പ് പ്രതിമ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇതുപോലെ ചില ശൈലികളൊക്കെ ചോദിച്ചിട്ട് അതിൻ്റെ അർത്ഥം എന്താണ് എന്നൊക്കെ ചോദിക്കും. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പിന്നീട് ചില വാക്കുകൾ അർത്ഥം വ്യക്തമാകുന്ന തരത്തിൽ ചില വാക്കുകളൊക്കെ ചോദിച്ചെന്നിരിക്കാം. അപ്പോൾ വൃദ്ധ സ്ത്രീ അല്ലെങ്കിൽ വെള്ളി സാമാനം, ഇങ്ങനെയൊക്കെ വൃദ്ധയായ സ്ത്രീ, വെള്ളി സാമാനം എന്നൊക്കെ നമുക്ക് ഉത്തരം പറയാം അല്ലേ? അല്ലാതെ ചില പ്രത്യേകതയുള്ള വാക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. ആഹ്ലാദപൂർവ്വം, സഗൗരവം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ആ പൂർവ്വം എന്നുള്ളത് പിന്നാലെയും സാ എന്നുള്ളത് മുന്നിലും ചേർത്തിരിക്കുന്നു. പിന്നെ ഈ പാഠത്തിലും അതുപോലെ തന്നെ കഥാപാത്ര നിരൂപണം, പ്രതികരണക്കുറിപ്പ്, ഒരു വിഷയത്തെ ആസ്പദമാക്കിയുള്ള പ്രസംഗം, ഇങ്ങനെയൊക്കെ ചോദിക്കാം അല്ലേ? കഥാപാത്ര നിരൂപണമാണെങ്കിൽ ആ കഥാപാത്രത്തിന്റെ പ്രത്യേകതകളെല്ലാം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നല്ല ചിട്ടയായിട്ട് ആ സ്വഭാവ സവിശേഷതകൾ ഖണ്ഡികാരൂപത്തിൽ ഒരു ഹെഡിങ്ങോട് കൂടിയൊക്കെ എന്ത് ചെയ്യണം, നല്ല ഭാഷയിലൊക്കെ എഴുതണം അല്ലേ? ഇപ്പൊ കുറ്റവാളികൾക്ക് നൽകേണ്ടത് ശിക്ഷയാണോ എന്നൊരു ചോദ്യം ചോദിച്ചിട്ട് പ്രതികരണക്കുറിപ്പ് തയ്യാറാക്കുക എന്ന് പറയുമ്പോൾ പ്രസ്താവവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ വളരെ വ്യക്തമായ ഘടനയിൽ ഖണ്ഡികാകരിച്ച് നമുക്ക് എഴുതേണ്ടതാണ്. ചിലപ്പോൾ ചില പ്രസംഗങ്ങളൊക്കെ ഇതിനെ ആസ്പദമാക്കി എഴുതാൻ പറഞ്ഞാൽ പ്രസംഗത്തിന്റെ രൂപത്തിൽ അങ്ങനെയൊക്കെ എഴുതണം. പാഠഭാഗത്തിന്റെ ആശയത്തെ നമ്മുടെ ചോദ്യത്തിൽ എന്താണോ പറയുന്നത് ആ ഘടനയ്ക്കനുസരിച്ച് എഴുതണം. അതാണ് നമ്മുടെ യുക്തി എന്ന് പറയുന്നത്. രണ്ടാമത്തെ യൂണിറ്റിൽ 3 പാഠങ്ങളാണുള്ളത്. വിശ്വരൂപം, പ്രിയദർശനം, കടൽ തീരത്ത്. വിശ്വരൂപം ലളിതാംബിക അന്തർജനത്തിന്റെ ശ്രദ്ധേയമായ കഥയാണ് വിശ്വരൂപം. മാഡം തലത്ത് അഥവാ മിസിസ് തലത്ത് ഒരു യഥാർത്ഥ അമ്മയായി പരിണമിക്കുന്ന കഥാഗതിയിലൂടെ ജീവിതത്തിലെ വ്യത്യസ്ത ഭാവങ്ങൾ ആവിഷ്കരിക്കുന്ന കഥയാണ് വിശ്വരൂപം. അതായത് ആ അമ്മ പ്രസവിച്ച മക്കളുണ്ടായിട്ടും ഒരമ്മയുടെ യഥാർത്ഥ വികാരം എന്തെന്ന് ആ അമ്മ തിരിച്ചറിയുന്നത് തന്റെ ഭർത്താവിന്റെ ഓഫീസിൽ ഉദ്യോഗസ്ഥനായി വന്ന പിറക്കാതെ പോയ മകനിലൂടെയായിരുന്നു. സ്നേഹബന്ധങ്ങളുടെ പൊരുത്തങ്ങളും പൊരുത്തക്കേടുകളും ഈ കഥയിൽ നിന്ന് വായിച്ചെടുക്കാം.
ഡോക്ടർ തലത്ത്, മിസിസ് തലത്ത് അഥവാ താഴത്ത് കുഞ്ഞുകുട്ടിയമ്മ, സുധീർ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളാണ്. ഇപ്പോൾ ചോദ്യങ്ങളായിട്ട് വരാവുന്നത്, ഉദാഹരണത്തിന് വിശ്വരൂപം എന്ന ശീർഷകത്തിൻ്റെ ഔചിത്യം എന്ത് എന്ന് ചോദിച്ചാൽ നമ്മുടെ കഥയുടെ പേരെഴുതാം, നമ്മുടെ കഥാകാരിയുടെ പേരെഴുതാം. അതിനുശേഷം എന്ത് ചെയ്യുന്നു, ആ പാഠത്തിൻ്റെ ആശയം നമുക്ക് രണ്ട് വരികളിലായിട്ട് എഴുതാൻ സാധിക്കും. ഊന്നൽ നൽകേണ്ടുന്ന ഒരു സൂചന എന്ന് പറയുന്നത്, ഒരു സ്ത്രീയുടെ വിശ്വരൂപം എന്ന് പറയുന്നത് അവർ എല്ലാ അർത്ഥത്തിലും അമ്മയായി മാറുന്നു എന്ന തിരിച്ചറിവാണ് എന്നുള്ള ആശയത്തിന് വേണം നമ്മൾ ഊന്നൽ നൽകേണ്ടത്. അപ്പോൾ ആ ഊന്നൽ നൽകിക്കൊണ്ട് വേണം നമ്മൾ അതിന് ഉത്തരവും എഴുതേണ്ടത്. അതുപോലെ തന്നെ കഥാപാത്ര നിരൂപണങ്ങൾ, പിന്നെ പ്രതികരണക്കുറിപ്പ്. അപ്പോൾ അതിന് കഥ നന്നായി വായിക്കുക, കഥയിലൂടെ കടന്നു പോകണം. ഒരു സ്ത്രീയുടെ വിശ്വരൂപം എന്ന് പറയുന്നത് അവർ എല്ലാ അർത്ഥത്തിലും അമ്മയായി മാറുമ്പോഴാണ് എന്ന തിരിച്ചറിവാണ് ഈ കഥ നൽകുന്നത്. ഒരിക്കലൊരു പാർക്കിലിരുന്നിട്ട് ഒരു വൃദ്ധൻ പിന്നീട് മാഡം തലത്തിനോട് പറയുകയാണ്, ഇന്ത്യയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്, ഞാൻ ഇന്ത്യയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു, ഇന്ത്യ എന്ത് നല്ല നാടാണ് എന്ന് പറഞ്ഞു. അതിൻ്റെ പ്രതികരണക്കുറിപ്പ് എഴുതാൻ ചോദിച്ചാൽ ആദ്യം എന്ത് ചെയ്യുക, കഥയുടെ പേര്, കഥാകാരിയുടെ പേര് എഴുതുക, ആശയം ചുരുക്കി എഴുതുക, എന്നിട്ട് ആ സന്ദർഭം എഴുതുക, പിന്നാലെ എന്താണോ ഇന്ത്യയെക്കുറിച്ച് നിങ്ങളുടെ കാഴ്ചപ്പാട് അതും കൂടെ എഴുതുക. അപ്പോഴാണ് നമുക്ക് കൃത്യമായിട്ട് അതിൻ്റെ മാർക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ കഥാപാത്ര നിരൂപണം ചോദിക്കാം. കഥാപാത്ര നിരൂപണം ഏത് കഥാപാത്രത്തെക്കുറിച്ച് വേണമെങ്കിലും ചോദിക്കാം. അതിൽ പ്രധാനമായിട്ടും നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയുന്ന കഥാപാത്രങ്ങൾ മാഡം തലത്തും നമ്മുടെ സുധീറുമാണ്. രണ്ടുപേരുടെയും സ്വഭാവത്തിൻ്റെ പ്രത്യേകതകൾ നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അത് വേണം എന്ത് ചെയ്തത്, ഖണ്ഡികാകരിച്ച് എഴുതേണ്ടത്. നല്ല ഹെഡിങ് കൊടുക്കണം, നല്ല ഭാഷയായിരിക്കണം. ഇനി പ്രിയദർശനം ശ്രദ്ധിക്കൂ. മഹാകവി കുമാരനാശാന്റെ നളിനി എന്ന ഖണ്ഡകാവ്യത്തിലെ ഒരു ഭാഗമാണ് പ്രിയദർശനം. കളിക്കൂട്ടുകാരായിരുന്ന നളിനിയും ദിവാകരനും വർഷങ്ങൾക്ക് ശേഷം അപ്രതീക്ഷിതമായി കണ്ടുമുട്ടുന്നതാണ് സന്ദർഭം. അവരുടെ സ്നേഹവും ഓർമ്മകളുമാണ് പാഠഭാഗത്ത് അവതരിപ്പിക്കുന്നത്. ദിവാകരനെ കാണുമ്പോൾ നളിനിക്കുണ്ടാകുന്ന സന്തോഷം, ആശ്വാസം, ഓർമ്മ, സങ്കടം ഇതൊക്കെ വരികളിലൂടെ സ്പർശിച്ചറിയാൻ കഴിയുന്നതാണ്. വിവേകികളായ മനുഷ്യർ അവരുടെ ജീവിതം ചെലവാക്കുന്നത് അതുപോലെയാണ് ഇപ്പോൾ ഇവിടെ നളിനിയും ചെയ്തിരിക്കുന്നത്. ദിവാകരനെ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ദിവാകരനെ കാണുക എന്ന് പറയുന്ന ആ ഒരു ജീവിത സായുജ്യത്തിന് വേണ്ടിയിട്ട് സ്വന്തം ജീവിതം തന്നെ ഉപയോഗിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ സ്വന്തം ജീവിതം അതിനായി മാറ്റിവെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് നമ്മുടെ പ്രഭാഷണമോ ഉപന്യാസമോ വ്യത്യസ്തങ്ങളായ വ്യവഹാര രൂപങ്ങളിലേക്ക് മാറ്റി എഴുതുന്ന പ്രത്യേകതകളോടുകൂടി അതെഴുതുക. അപ്പോഴേക്കും മുഴുവൻ മാർക്കും കിട്ടുന്നതാണ്. ധീരനായ യതി നോക്കി തന്നിതൻ ഭൂരി ബാഷ്പ പരിപാടലം മുഖം എന്ന് തുടങ്ങുന്ന ആ വരികളിലൂടെ ആ വരികൾ അവതരിപ്പിച്ചിട്ട് അതിൻ്റെ ചമൽക്കാര ഭംഗി ചിലപ്പോൾ ചോദ്യമായി ചോദിച്ചേക്കാം. ആ തന്നിയുടെ കണ്ണീരണിഞ്ഞ ചുവന്ന മുഖം കണ്ടപ്പോൾ മഞ്ഞുകാലത്തിൽ മഞ്ഞണിഞ്ഞു നിൽക്കുന്ന ചുവന്ന പനിനീർപ്പൂവിനെ പോലെയാണ് കവിക്ക് തോന്നിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചമൽക്കാര ഭംഗി എഴുതാൻ പറയുമ്പോൾ കൃത്യമായിട്ടും രണ്ടിൻ്റെയും പ്രത്യേകതകൾ അത് ഒരുപോലെ എങ്ങനെ അനുഭവപ്പെടുന്നു എന്നുള്ളതിൻ്റെ പ്രത്യേകതകൾ വേണം കുട്ടികൾ എഴുതേണ്ടത്. മനോഹരമായിട്ട് ഉള്ള ഭാഷയിൽ കൂടി അതെഴുതുമ്പോൾ അത് സമ്പൂർണ്ണമാകും. അതുപോലെ തന്നെ പ്രഭാഷണമോ ഉപന്യാസമോ ഒക്കെ ചോദിക്കാവുന്ന വരികളാണ് നേരത്തെ പരാമർശിച്ച അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കും അമലേ വിവേകികൾ. ഈ കവിത അവസാനിക്കുന്നതിൻ്റെ അവസാന വരികൾ അതുമായി ബന്ധപ്പെടുത്തി പ്രഭാഷണം ചോദിക്കാം, ഉപന്യാസം ചോദിക്കാം. അപ്പോഴൊക്കെയും നമുക്ക് നമ്മുടെ മനസ്സിലുള്ള ആശയങ്ങൾ കവിതയുമായി ചേർത്ത് വെച്ച് ഉത്തരങ്ങൾ എഴുതാവുന്നതാണ്. സ്വന്തം ജീവിതം അന്യനു വേണ്ടി ഉപയോഗിക്കുമ്പോഴാണ് എന്തായി മാറുന്നത്, മനുഷ്യർ വിവേകികളായി മാറുന്നത് എന്നുള്ള ആ മഹത്തായ ജീവദർശനമാണ് നാം ഉത്തരങ്ങളായി എഴുതേണ്ടത്.
പിന്നെ പതിവ് ചോദ്യങ്ങൾ പിരിച്ചെഴുതാനുള്ളതോ അല്ലെങ്കിൽ വിഗ്രഹിച്ചെഴുതാനുള്ളതോ ഒക്കെ ഉണ്ടാകും, ഒറ്റപ്പദം ഒക്കെ ഉണ്ടാകും. അത് നിങ്ങൾക്ക് എപ്പോഴും ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല, നിങ്ങൾക്കറിയാം. സമയോചിതമായി സന്ദർഭോചിതമായി ഉത്തരം എഴുതുന്നതിലാണ് നിങ്ങളുടെ മിടുക്ക്. കടൽ തീരത്ത് ആധുനിക കഥാകൃത്ത് OV വിജയന്റെ ഹൃദയസ്പർശിയായ കഥ. വെള്ളായിയപ്പൻ്റെയും മകൻ്റെയും കഥയാണിത്. മകനെ കാണാൻ ജയിലിലെത്തുന്ന വെള്ളായിയപ്പൻ്റെ വേദന വായനക്കാരൻ്റെയും വേദനയാകുന്നു. നിലനിൽക്കുന്ന വ്യവസ്ഥയ്ക്കനുസരിച്ച് ചെയ്തു പോകുന്ന കാര്യങ്ങൾ യുവാക്കളെ എവിടെ കൊണ്ടെത്തിക്കുന്നു? പണവും സ്വാധീനവുമില്ലാത്ത അത്തരം യുവാക്കളുടെ ദുർവിധി കൊണ്ട് നഷ്ടപ്പെടുന്നത് അവരുടെ മാതാപിതാക്കൾ മാത്രമാണെന്ന സൂചന കൂടി പാഠഭാഗം നൽകുന്നു. വെള്ളായിയപ്പൻ, കണ്ടുണ്ണി, കോടച്ചി, കുട്ടിസൻ മാപ്ല, നീലിമണ്ണാത്തി എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങൾ. കണ്ടുണ്ണിയെ കാണാനായി ജയിലിലേക്ക് പോകുമ്പോൾ കോടച്ചി വെള്ളായിയപ്പന്റെ കയ്യിൽ കൊടുത്തയക്കുന്ന പൊതിച്ചോറിന് കഥയിൽ സവിശേഷമായ സ്ഥാനമുണ്ട്. പൊതിച്ചോറ് ബലിച്ചോറായി മാറുന്ന കാഴ്ച വായനക്കാരനെ കരയിപ്പിക്കുക തന്നെ ചെയ്യും. മൗനത്തിന് എന്തുമാത്രം പ്രാധാന്യമുണ്ട്. 3 തവണയായിട്ട് നമ്മുടെ വെള്ളായിയപ്പൻ 3 ഇടങ്ങളിൽ വെച്ച് കുട്ടിസൻ മാപ്പിളയെയും നീലിമണ്ണാത്തിയെയും കണ്ടുണ്ണിയെയും കാണുന്നുണ്ട്. അവരോടൊക്കെ മൗനമായിട്ടാണ് സംവദിക്കുന്നത്. പക്ഷേ ആ മൗനത്തിനിടയിൽ എന്തുണ്ട്? എല്ലാമുണ്ട്. സാന്ത്വനത്തിൻ്റെ നിറവുണ്ട്. അതാണ് ആ മൗനത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. എല്ലാം നിറഞ്ഞിരിക്കുന്നു അതിനുള്ളിൽ. അങ്ങനെ മൗനത്തിൻ്റെ പ്രത്യേകതയെപ്പറ്റി ചോദിക്കുകയാണെങ്കിൽ അത് കൃത്യമായി എഴുതേണ്ടതാണ്. പിന്നീട് ഉള്ളത് പൊതിച്ചോറ്. പൊതിച്ചോറെന്ന് പറയുന്നത് ബലിച്ചോറായി മാറുന്ന ഒരു കാഴ്ച, വളരെ സങ്കടകരമായ ആ കാഴ്ച. അത് ഏതൊരു വായനക്കാരനെയും ഹൃദയം നിറയിപ്പിക്കുന്ന ഒരു മാറ്റമാണ് ആ പൊതിച്ചോറിൻ്റെത്. അപ്പോൾ ആ പൊതിച്ചോറിൻ്റെ പ്രത്യേകത ചോദിച്ചാൽ ആ പൊതിച്ചോറ് വെള്ളായിയപ്പൻ്റെ കയ്യിൽ കിട്ടാൻ ഇടയായ സാഹചര്യം, അത് വെള്ളായിയപ്പൻ കൊണ്ടുപോകുമ്പോൾ എങ്ങനെയൊക്കെയാണ്, ഒടുവിൽ അതെന്തായി മാറുന്നു എന്നുള്ളതൊക്കെ നിങ്ങൾ കൃത്യമായി എഴുതേണ്ടതാണ്. അതിലും കഥാപാത്ര നിരൂപണം, പ്രതികരണക്കുറിപ്പ്, വിശകലനക്കുറിപ്പ് ഒക്കെ ചോദ്യങ്ങളായി വരാവുന്നതാണ്. നമ്മളതിൻ്റെ കെട്ടും മട്ടും മാത്രമേ മാറ്റുന്നുള്ളൂ. നമുക്ക് യൂണിറ്റ് 3ലേക്ക് പോയാലോ? പ്രലോഭനം, യുദ്ധത്തിൻ്റെ പരിണാമം, ആത്മാവിൻ്റെ വെളിപാടുകൾ, ഇങ്ങനെ 3 പാഠങ്ങളാണ് അതിലുള്ളത്. പ്രലോഭനം. ഉണ്ണായി വാര്യരുടെ നളചരിതമാട്ടക്കഥ രണ്ടാം ദിവസത്തിലെ മൂന്നാം രംഗമാണ് പ്രലോഭനം എന്ന പാഠഭാഗം. ജീവിത പരിണാമത്തെ നാടകീയമായി ഇതിൽ ആവിഷ്കരിച്ചിരിക്കുന്നു. ദമയന്തിയുടെ സ്വയംവരം കഴിഞ്ഞതറിഞ്ഞ് കോപാകുലനായി കലി ദ്വാപരനോടൊപ്പം ഭൂമിയിലെത്തി പുഷ്കരനെ പ്രലോഭിപ്പിക്കുന്നതാണ് സന്ദർഭം. അസൂയ, നിരാശ, അമർഷം തുടങ്ങിയ വികാരങ്ങൾ പ്രകടിപ്പിക്കുന്ന പുഷ്കരനെയും അമിത വിശ്വാസിയും സൂത്രക്കാരനും ദുഷ്ടനുമായ കലിയെയും പാഠഭാഗത്ത് നമുക്ക് കാണാൻ കഴിയും. ഉണ്ണായി വാര്യരെക്കുറിച്ച് നമ്മൾ അല്പം ഒന്ന് വായിച്ചിരിക്കണം. അതുപോലെ തന്നെ ഉണ്ണായി വാര്യരുടെ പ്രധാന കൃതികൾ ഏത് എന്നൊക്കെ നിങ്ങളുടെ പാഠപുസ്തകത്തിലുണ്ട്. പാഠം വായിക്കൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അവയൊക്കെ ഒന്ന് നോക്കിക്കൊള്ളണം. അതുപോലെ തന്നെ അതിലെയും ചോദ്യങ്ങൾ ഇത്തരത്തിലൊക്കെ തന്നെ വരാവുന്നതാണ്. കലിയുടെ പ്രത്യേകത, പുഷ്കരൻ്റെ പ്രത്യേകത, നമ്മൾ ഒരിക്കലും പ്രലോഭനങ്ങൾക്ക് വിധേയരാകരുത്, അത് നമ്മുടെ കുടുംബജീവിതവും സമാധാന അന്തരീക്ഷവും എല്ലാം ഇല്ലാതാക്കും എന്നുള്ള വലിയൊരു സന്ദേശം കൂടി, ഒരു ഗുണപാഠം കൂടി നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് തന്നെയാണ് നമ്മൾ ഈ ആശയവും ഈ ഗുണപാഠവും കൂടി തന്നെയാണ് എന്ത് ചെയ്യുന്നത്, പല രൂപത്തിൽ ഉത്തരങ്ങളായിട്ട് നാം എഴുതുന്നത്.
ഇനി യുദ്ധത്തിന്റെ പരിണാമം. ഭാരത ഇതിഹാസങ്ങളിലൊന്നായ മഹാഭാരതത്തിന്റെ ഒരു പഠനമാണ് കുട്ടിക്കൃഷ്ണമാരാരുടെ ഭാരത പര്യടനം. ഈ കൃതിയിലെ ഒരു അധ്യായമാണ് യുദ്ധത്തിന്റെ പരിണാമം. വികാര തീവ്രമായ സന്ദർഭങ്ങളിലൂടെ യുദ്ധത്തിന്റെ ഭയാനകമായ പരിണാമത്തെ മാരാർ വ്യക്തമാക്കി തരുന്നു. യുദ്ധം സർവനാശമാണ്. തലമുറകൾക്കപ്പുറവും അതിന്റെ ദുരന്തങ്ങൾ നാം അനുഭവിക്കേണ്ടി വരുന്നു. കോപവും പകയുമാണ് ഈ സർവനാശിനിയായ യുദ്ധത്തിന് കാരണം. സ്വപ്രത്യയ സ്ഥൈര്യം എന്ന ഗുണമുള്ള ദുര്യോധനന്റെ ഹൃദയോന്നതി വെളിവാകുന്ന സന്ദർഭം ഈ പാഠഭാഗത്തിലുണ്ട്. ദ്രോണരുടെ പുത്രൻ ദ്രൗണി, പിശാചിനെ സംബന്ധിച്ചത് പൈശാചികം തുടങ്ങിയ പ്രത്യേക പദങ്ങൾ, അശ്വത്ഥാമാവ് എന്ന പകയുടെ പ്രതിരൂപമായ കഥാപാത്രം, യുദ്ധം വരുത്തുന്ന ദുരന്തങ്ങൾ എന്ന വിഷയത്തിന്മേലുള്ള ചിന്ത ഒക്കെയും ഈ പാഠഭാഗം നമുക്കായി നൽകുന്നു. അതിലും ഇതുപോലെ ദുര്യോധനന്റെ പ്രത്യേകത നമ്മൾ വായിച്ചു പോകുമ്പോൾ തന്നെ ദുര്യോധനന്റെ ഏറ്റവും വലിയ പ്രത്യേകത സ്വപ്രത്യയ സ്ഥൈര്യം. അത് അദ്ദേഹത്തിന്റെ ആ ഒരു ചിന്ത, അതായത് മരണത്തോടടുക്കുന്ന കാലഘട്ടം വരെ ഞാൻ ഒരു രാജാവായി തന്നെ ജീവിച്ചു, ആ രീതിയിൽ തന്നെയായിരുന്നു എൻ്റെ സ്വഭാവം, അല്ലെങ്കിൽ ഞാൻ എൻ്റെ പ്രവർത്തനങ്ങളെല്ലാം അതേ നിലവാരം പുലർത്തുന്നതായിരുന്നു എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള വർത്തമാനങ്ങളാണ് ദുര്യോധനന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ദുര്യോധനന്റെ കഥാപാത്ര നിരൂപണം വളരെ പ്രധാനപ്പെട്ടതാണ്. പകയുടെ പ്രതിരൂപമായിട്ടാണ് നാം അശ്വത്ഥാമാവിനെ കാണുന്നത്. ആ പക എത്രത്തോളം വിനാശകരമാണ്. ഈ ചിന്തകൾക്കൊക്കെ വഴിമരുന്നിരുന്ന പാഠമാണ്. ഇവയൊക്കെ തന്നെയായിരിക്കും നാം ഉത്തരങ്ങളായി എഴുതേണ്ടി വരുന്നത്. ഇനി ആത്മാവിൻ്റെ വെളിപാടുകൾ. വിശ്വപ്രസിദ്ധ റഷ്യൻ നോവലിസ്റ്റ് ദസ്തയേവ്സ്കിയുടെ ജീവിതത്തെ ആസ്പദമാക്കി പെരുമ്പടവം ശ്രീധരൻ എഴുതിയ നോവലാണ് ഒരു സങ്കീർത്തനം പോലെ. അതിലെ 10-ാം അധ്യായമാണ് ആത്മാവിൻ്റെ വെളിപാടുകൾ. അപസ്മാര രോഗിയും ചൂതാട്ടക്കാരനുമായിരുന്ന ദസ്തയേവ്സ്കി തന്റെ കടം വീട്ടാനായി താൻ രചിച്ച സാഹിത്യരചനകളെല്ലാം പണയപ്പെടുത്തിയിട്ട് പുതിയ കൃതിയുടെ അവകാശം സ്റ്റെല്ലോവ്സ്കി എന്ന പുസ്തക പ്രസാധകന് വിൽക്കുന്നു. കരാർ പ്രകാരം നിശ്ചിത സമയത്ത് നോവൽ പൂർത്തീകരിക്കാൻ സഹായത്തിനായി അന്ന എന്ന സ്റ്റെനോഗ്രാഫറിനെ ക്ഷണിക്കുന്നു. അന്നയുടെ സ്നേഹ സാന്നിധ്യം അയാളെ ലക്ഷ്യത്തിലെത്തിക്കുന്നു. ആത്മസംഘർഷങ്ങൾ നേരിടുന്ന ദസ്തയേവ്സ്കിയുടെ ജീവിതത്തിലേക്ക് ഒരു സങ്കീർത്തനം പോലെ അന്ന കടന്നു വരുന്നതാണ് പാഠസംഗ്രഹം. എഴുത്ത് ആത്മാവിന്റെ വെളിപാടാണ്. വഴിയരികിൽ വലിച്ചെറിയപ്പെട്ട ഒരു പാറക്കഷ്ണം പോലെയുള്ള ജീവിതാവസ്ഥ, ഓരോ ദുരന്തവും ജീവിതത്തെ കൂടുതൽ സ്നേഹിക്കാനാണ് എന്നെ പഠിപ്പിച്ചത് എന്ന വാക്യം, ആ ചരടുകളെല്ലാം കൂടി കെട്ടുപിണഞ്ഞ് ആ കെട്ടുകളിൽ കുരുങ്ങിക്കിടന്ന് എൻ്റെ ജീവിതം പിടയുന്നു. അപ്പം ഇങ്ങനെയുള്ള ഈ വാക്യങ്ങളിലൂടെയും അവ കടന്നു പോകുന്ന സന്ദർഭങ്ങളിലൂടെയെല്ലാം നിങ്ങളും കടന്നു പോകണം. ഇവയൊക്കെ നമുക്ക് ഉത്തരങ്ങളായി എഴുതേണ്ടി വരുന്നതും കൂടി.